التمسك بالأثر نجاة.
പിന്നെ അടുത്ത 55-ാമത്തെ ചോദ്യം ഇവിടെ കൊടുക്കുന്നത് ഉദ്കുർ കുതുബല്ലാഹി അസ്സ വജൽ വഅല മൻ നസലത്ത്. അള്ളാഹുവിന്റെ കിതാബുകൾ അത് ഏതൊക്കെയാണ് എന്ന് പറയാം. അതേപോലെ തന്നെ ഇത് ആർക്കാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്നും പറയാം. എന്നുവെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് കിതാബുകൾ പല കാലഘട്ടങ്ങളും നേരത്തെ സൂചിപ്പിച്ചു. അലീമാനു ബിൽ കുത്തുബ് പറയുമ്പോൾ സൂചിപ്പിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള കിതാബുകളുടെ പേര് പറയാനും അത് ഏതൊക്കെയാണെന്ന് പറയാനും അത് ആരുടെ മേലാണ് അവതരിപ്പിച്ചത് എന്ന് പറയാനുമാണ് ചോദ്യം. അതിനുത്തരവിടെ കൊടുക്കുന്നത് ഒന്നാമത്തത് അത്തൗറാത്തു അല മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമിക്ക് തൗറാത്ത് ഇറക്കപ്പെട്ടു. അൽ ഇഞ്ചീലു അല ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാമിക്ക് ഇഞ്ചീലും ഇറക്കപ്പെട്ടു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, പലർക്കും അറിയുന്നൊരു വസ്തുതയാണെന്ത്, തൗറാത്തും ഇഞ്ചീലും അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പല ആളുകൾക്കും അറിയുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇന്ന് തൗറാത്തും ഇഞ്ചീലുമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥം, അതായത് പുതിയ നിയമവും പഴയ നിയമവും അടങ്ങുന്ന ബൈബിള്, അത് പൂർണ്ണമായിട്ടും അതിലൊരു തരി പോലും എന്തല്ല, തൗറാത്തും ഇഞ്ചീലും അല്ല എന്ന രൂപത്തിൽ പല ആളുകളും മനസ്സിലാക്കുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ബൈബിളിനെയും മറ്റു കാര്യങ്ങളൊക്കെ മോശപ്പെട്ട രൂപത്തിൽ അതിനെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്നുള്ളതൊരിക്കലും ശരിയല്ല. കാരണം അതിനുള്ള മുഴുവനും മാറ്റത്തിരുത്തലുകൾ വരുത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. അപ്പം ഏറ്റവും നല്ലത്, നമുക്കേറ്റവും സേഫായിട്ടുള്ള നിലപാടെന്നുള്ളത് അത്തരം കിതാബുകളെ അധിക്ഷേപിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം അതിലുള്ളതെല്ലാം ശരിയാണെന്നല്ല അതിന്റെ അർത്ഥം. അതിലുള്ള കാര്യങ്ങൾ quran ഇന് ഹദീസുകൾക്കൊക്കെ നേർക്ക് നേരെ എതിരാകുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അതെന്തല്ല, നമ്മൾക്ക് അത് ശരിയാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല, പാടില്ല. അത് ഈ രൂപത്തിൽ കൈകടത്തപ്പെട്ട കാര്യങ്ങളിൽ പെട്ടതാവാനേ വഴിയുള്ളൂ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ അങ്ങനെയല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഒന്ന് സൂക്ഷ്മത കാണിക്കുന്നത് നന്നാവും. അതേപോലെ തന്നെ അത് സബൂറു അലാ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹി ഇസ്ലാമിക്ക് നൽകപ്പെട്ട സബൂർ.
അത് ഹദീസുകളിലും മറ്റുമൊക്കെ കാണാം. ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം ഈ സബൂർ പാരായണം ചെയ്യുന്ന സമയത്ത് മലകളും കിളികളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നതായി ആയത്തുകളിലും ഹദീസുകളിലും മറ്റുമൊക്കെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം അത്രയും വളരെ ഭംഗിയുള്ള ശബ്ദത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളിൽപ്പെട്ട നല്ല ശബ്ദമുള്ള ആളുകളെ ദാവൂദ് നബിയുടെ ശബ്ദത്തോട് ഉപമിച്ചിട്ടുണ്ട്. കാരണം ശബ്ദത്തിൻ്റെ മാധുര്യം കൊണ്ട് അറിയപ്പെട്ട നബിയാണ് ദാവൂദ് അലൈഹി സ്വലാം. പിന്നെ നാലാമത്തെ കൊടുക്കുന്ന സുഹുഫ് ഇബ്രാഹീമ വ മൂസ അല ഇബ്രാഹിം മൂസ, മൂസ നബിക്കും ഇബ്രാഹിം നബിക്കും കിട്ടിയ സുഹുഫ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് മൂസാ നബിക്ക് കിട്ടിയ സുഹഫ് എന്നുള്ളത് തൗറാത്ത് തന്നെയാണ്, അത് സുഹഫ് എന്ന പേരുള്ള വേറൊരു കിതാബല്ല എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്തായിരുന്നാലും അള്ളാഹു ആലം. പക്ഷെ ഇബ്രാഹിം നബിക്ക് നൽകപ്പെട്ടത് മറ്റ് പേരുകളിലൊന്നും വരാത്തതുകൊണ്ട്, സ്ഥിരപ്പെടാത്തതുകൊണ്ട് അത് സുഹുഫ് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ സുഹുഫ് എന്ന പേരിൽ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ അഞ്ചാമത്തത് അൽ ഖുർആനുൽ കരീം അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട കിതാബാണ് quran. അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ എല്ലാ കിതാബുകൾക്കും ഇല്ലാത്ത പല പ്രത്യേകതകളും quran ഇലുണ്ട്. ഈ കഴിഞ്ഞു പോയ ഈ പറയപ്പെട്ട കിതാബുകൾക്കൊന്നും ഇല്ലാത്ത പല പ്രത്യേകതകളും quran ഇലുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത്, quran അല്ലാത്ത മറ്റെല്ലാ കിതാബുകളും പല കൈകടത്തലുകൾ നടത്തപ്പെട്ടവയാണ്. എല്ലാ കിതാബുകളും ഒന്നൊഴിയാതെ. അതിൽ ഉള്ളതിനോട് പലതും കൂട്ടിയതുണ്ട്, ഇല്ലാത്തത് പലതും കൂട്ടിച്ചേർത്തതുണ്ട്, പലതും തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങൾ. എന്നാൽ quran അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം സംരക്ഷണം ഏറ്റെടുത്ത കാര്യം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഈ quran സംരക്ഷിക്കും ഖിയാമത്ത് നാൾ വരേക്കും. ഖിയാമത്ത് നാളിൽ ഈ quran അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമ്പോൾ എങ്ങനെയാണോ അള്ളാഹു അവതരിപ്പിച്ചത് അതേപോലെ തന്നെ അത് നിലനിൽക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ അത് നിലനിൽക്കുന്നുണ്ടാവും. അതിനൊരു മാറ്റവും വരികയില്ല.
രണ്ടാമത്തെ മറ്റൊരു വലിയ പ്രത്യേകത എന്നുള്ളത് quran അവതരിച്ചതോടുകൂടെ ബാക്കിയുള്ളതെല്ലാം നസ്ഖ് ചെയ്യപ്പെട്ടു. എന്നുവെച്ചാൽ പിന്നെ quran ഇലെ വിധിയും മറ്റ് കിതാബുകളുടെ വിധിയും തമ്മിൽ താരതമ്യം ചെയ്ത് ഒത്തുനോക്കി ഏറ്റവും നല്ലത് ഏതാണെന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ല. quran പറഞ്ഞത് എന്താണോ അതാണ് പിന്നെ വിധി, അതാണ് പിന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ quran നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കി കൊടുത്ത നമ്മളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് എത്തിച്ചെന്ന ഈ കിതാബിന് അതുപോലെ വേറൊരുപാട് പ്രത്യേകതകൾ ഇനിയുമുണ്ട്.